ഹലോ, ബിസിനസ് ഓണേഴ്സ് വേണ്ടത്ര നല്ല രീതിയിൽ ഉപയോഗിക്കാത്ത ഒരു നിധിയെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അത് വേറൊന്നുമല്ല, നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആ നിധിയുടെ മേളിൽ കാലി ചവിട്ടി വെച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ നിധി തേടി പോണത്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ റവന്യൂ കൂട്ടാനായിട്ട് സാധിക്കും. നമുക്ക് മൂന്ന് രീതിയിൽ ബിസിനസ്സിൻ്റെ റവന്യൂ കൂട്ടാം, നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാം. രണ്ട്, വന്ന കസ്റ്റമേഴ്സിനെ കൂടുതൽ എടുപ്പിച്ചുകൊണ്ട് കൂടുതൽ ഓർഡർ വാല്യൂ കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാം. മൂന്നാമത്തതാണ് നമ്മളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് വീണ്ടും നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ വിൽക്കുക എന്നുള്ളത്. ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് നല്ല രീതിയിൽ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു ടെക്നിക്കാണ് ഞാനിന്ന് പറയാൻ പോണത്. നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ നമ്മളുടെ ഇന്നത്തെ മോഡേൺ ഡിജിറ്റൽ ഏജിൽ അധിക ആളുകളും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം ഡിജിറ്റലി ആക്കാനാണ് അധിക ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേറിട്ട് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് ഫിസിക്കലി ഉള്ള ഫിസിക്കൽ മെയിലുകൾ നമുക്ക് നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് അയക്കാം. അതായത് നിങ്ങളുടെ thank you card, brochure, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പിൾ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെയാണ് നിങ്ങൾ സെല് ചെയ്യണമെങ്കിൽ ഇത് മൂന്നും ഒരു ബണ്ടിലാക്കി ചെറിയൊരു പാക്കറ്റിലാക്കി പൊതിഞ്ഞ് നമുക്ക് കസ് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് മെയിൽ അയക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു മെയിൽ അവർക്ക് കിട്ടാൻ നേരത്ത് അതൊരു ഇമോഷണലി കണക്റ്റഡ് ആണ്. കാരണം എല്ലാവരും വാട്സപ്പിലും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസൊക്കെ യൂസ് ചെയ്തിട്ട് അവരുടെ മാർക്കറ്റിംഗ് മെസ്സേജ് അയക്കാൻ നേരത്ത് നിങ്ങളൊരു ഫിസിക്കൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടാഞ്ചബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം, നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം മെയിലായിട്ട് അയക്കാൻ നേരത്ത് നമ്മളുടെ പോസ്റ്റ് വഴിയോ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയുള്ള കൊറിയർ സർവീസുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ അയക്കാൻ നേരത്തുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഇമോഷണലി കുറച്ച് കണക്റ്റഡ് ആയിരിക്കും. ഇപ്പോൾ വാട്സപ്പിൽ നമ്മളൊരു മെസ്സേജ് അയക്കാൻ നേരത്ത് ചിലപ്പോൾ അതൊരു കസ്റ്റമർ ഒരു തവണ കാണും, പിന്നെ അതങ്ങ് മറന്നു കളയും. ഈ ഫിസിക്കലി നമ്മൾ അയക്കാൻ നേരത്ത് സാമ്പിൾസ്, ബ്രോഷർ, അതുപോലെ thank you കാർഡൊക്കെ അയക്കാൻ നേരത്ത് കുറച്ചും കൂടിയും കസ്റ്റമേഴ്സിന് ഇമോഷണലി അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. പിന്നെ അവർ പൊട്ടിച്ച അപ്പം തന്നെ അത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടാനുള്ള സാധ്യത കുറവാണ്. പൊട്ടിച്ചപ്പം തന്നെ നോക്കി വായിച്ച് കളയാം. അത് അവരുടെ ടേബിളിൽ കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ തവണ അത് വീണ്ടും വീണ്ടും അവർ കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു വാട്സപ്പ് മെസ്സേജോ ഒരു ഇമെയിലോ അങ്ങനെയല്ല, അവർ പെട്ടെന്ന് തന്നെ മറന്നു പോകും. ഇത് അവരുടെ ടേബിളിൻ്റെ ഫിസിക്കലി അവരുടെ ടേബിളിൽ ഇരിക്കണതുകൊണ്ട് അവർ രണ്ടും മൂന്നും തവണ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീടൊരവസരത്തിൽ അവർക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് ആവശ്യമായിട്ട് വരാൻ നേരത്ത് സ്വാഭാവികമായിട്ട് നിങ്ങളെ ഓർക്കും. കാരണം നിങ്ങൾ അവരുടെ അറ്റൻഷൻ നിങ്ങൾ ഓൾറെഡി ഗ്രാബ് ചെയ്തു. ഇത് പണ്ട് കാലത്തൊക്കെ പലരും ചെയ്യേണ്ടായിരുന്നു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ഡിജിറ്റലി എല്ലാം വന്നതോടുകൂടി പലരും അതിൽ നിന്ന് മാറി ഈ നോയ്സ് അധികം ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മൾ എവിടെ എവിടെയൊക്കെ നമ്മൾ വേറിട്ട് ചിന്തിച്ച് വേറിട്ട് വേറിട്ട് നല്ല രീതിയിൽ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ നേരത്ത് കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ അറ്റൻഷൻ ഗ്രാബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വാല്യൂ എന്താണെന്നുള്ളത് അവർ അപ്പോൾ അത് നിങ്ങൾ അവർ വായിച്ച് നോക്കിയിട്ടോ വീഡിയോസിലൂടെ എങ്ങനെയൊക്കെങ്കിലും അവർ കാണും. അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ മാർക്കറ്റിങ്ങിൽ ആദ്യം നോക്കേണ്ടത്. ഇവരുടെ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് വാല്യൂ ആണ് അവർക്ക് നമ്മളുടെ പ്രൊഡക്റ്റിലൂടെ സർവീസിലൂടെ കിട്ടണമെന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ ഫിസിക്കൽ മെയിൽ അയക്കാൻ നേരത്ത് ഇവിടെ വേറൊരു ഗുണവും കൂടിയുണ്ട്. അധിക ബിസിനസ് ഓണേഴ്സും ഇത് ചെയ്യണില്ല. നിങ്ങൾ ചെയ്യണുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വലിയൊരു അഡ്വാൻറ്റേജാണ് ഉള്ളത്. കാരണം ആ ഒരു മാർക്കറ്റിംഗ് മെത്തേഡിന് കോമ്പറ്റീഷൻ ഇല്ല. എല്ലാത്തിലും കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, മാർക്കറ്റിംഗ് മെത്തേഡുകൾക്കും കോമ്പറ്റീഷൻ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ വലിയ കോമ്പറ്റീഷൻ ഇല്ലാത്ത മാർക്കറ്റിംഗ് മെത്തേഡുകൾ നിങ്ങൾ യൂസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് അവിടെ വലിയൊരു സ്പേസ് തുറന്നെടുക്കുകയാണ്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് മെയിൽ അയക്കാനായിട്ട് സാധിക്കും. ഒരുപാട് നോയ്സ് ഇല്ല, ഒരുപാട് എന്താ പറയുക, അവരെ ഇൻട്രപ്റ്റ് ചെയ്യുന്ന രീതിയിലല്ല നമ്മൾ ചെയ്യണത്. അവർ ലൈഫിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഒരു ഫിസിക്കലി അങ്ങനെ ഒരു പ്രസൻറ്റ് അവരുടെ കയ്യിൽ കിട്ടുന്നത്. അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഇതെല്ലാ ബിസിനസ്സുകൾക്കും പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റില്ല. ഹൈ വാല്യൂ ഉള്ള പ്രൊഡക്ട്സുകൾ സെല്ല് ചെയ്യുന്നവർ, അതായത് ഇൻഡിവിജ്വൽ കസ്റ്റമറിൽ നിന്ന് പെർ കസ്റ്റമറിൽ നിന്ന് നല്ല പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് മോഡലാണ് നിങ്ങളുടെയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു പക്ഷേ ആ ഒരു ബോക്സ് അവർക്ക് സെൻഡ് ചെയ്യാൻ നൂറ് രൂപ മറ്റോ ചിലവാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവർക്ക് ഈസി ആയിട്ട് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇൻഡിവിജ്വൽ പെർ പെർ പർച്ചേസിൽ പെർ കസ്റ്റമർ നിങ്ങൾക്ക് ഒരു നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ കുറഞ്ഞ ഒരു മാർക്കറ്റിംഗ് മെത്തേഡാണ്. അതായത് ചെറിയൊരു ടിപ്പാണ്, പലരും ഉപയോഗിക്കണില്ല, പക്ഷെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു കാലത്തൊക്കെ ഇത് വൈഡ്ലി പോപ്പുലർ ആയിരുന്നു. പക്ഷേ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വന്നതോടുകൂടി അപ്പോൾ ആ ഒരു മേഖലേനെ ആ ഒരു മേഖലയിലേക്ക് ആരും തിരിഞ്ഞു നോക്കാറില്ല അധിക ബിസിനസ് ഓണേഴ്സും. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. ഇത്തരം മോഡൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പിൾസൊക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, സ്മെല്ല് ചെയ്ത് നോക്കി, അങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഫിസിക്കൽ മെയിൽ അയക്കാൻ നേരത്ത് ചെറിയൊരു ബോക്സിലാക്കി അവർക്ക് കൊറിയർ അയക്കാൻ നേരത്ത് അത് കുറച്ചും കൂടി നിങ്ങൾക്ക് സെയിൽ കൊണ്ടുവരും. ഇപ്പോൾ ചിപ്സൊക്കെ ചെയ്യുന്ന ചില ആളുകൾ ഇത് ഞാൻ ചെയ്യാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരാൾ പേഴ്സണലി ഇത് പറഞ്ഞിട്ടുണ്ട്. അവർ അവരൊരു ചെറിയൊരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ ഓൺലൈനിൽ അവരുടെ ചിപ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ പാക്കറ്റുകളാക്കി, അഞ്ച് രൂപയുടെയൊക്കെ ചെറിയ പാക്കറ്റുകളുണ്ടല്ലോ, ചില കടലയൊക്കെ കിട്ടുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, ആ പാക്കറ്റിലാക്കിയിട്ട് അവരുടെ മറ്റ് പ്രൊഡക്റ്റുകളുടെ സാമ്പിൾ അവർ ഇതിൻ്റെ കൂടെ അയച്ചു കൊടുക്കും. എന്നിട്ട് ഈ സാമ്പിൾ കസ്റ്റമേഴ്സ് ടേസ്റ്റ് ചെയ്യാൻ നേരത്ത് കൂടുതൽ ഓർഡർ കിട്ടും. അത് അവരുടെ ചെറിയൊരു ടെക്നിക്കാണ്. ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യുമ്പോൾ ഒരു കിലോ ചിപ്സാണ് വാങ്ങിച്ചതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റിൽ കുറച്ച് മിക്സർ, ചെറിയ പാക്കറ്റിൽ കുറച്ച് വേറെ എന്തെങ്കിലും ഒരു സ്നാക്ക്, ഇതൊക്കെ ചെറിയ ചെറിയ പാക്കറ്റിലാക്കിയിട്ട് ഒരു അഞ്ച് സാമ്പിൾ അയച്ചു കൊടുക്കും. അതിൽ രണ്ടെണ്ണം വീണ്ടും സെയിം എക്സിസ്റ്റിംഗ് കസ്റ്റമർ വീണ്ടും ഓർഡർ ചെയ്യും. അപ്പോൾ എക്സിസ്റ്റിംഗ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിധി തന്നെയാണ്. ആ കസ്റ്റമേഴ്സിനെ വേണ്ടത്ര രീതിയിൽ പലരും ഉപയോഗിക്കുന്നില്ല. പുതിയ ആളുകളെ കണ്ടെത്താനാണ് പലരുടെയും തത്രപ്പാട്. ഞാനിത് പറയണ ഓൾറെഡി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പറ്റിയിട്ടാണ്, പുതിയ സംരംഭകരെ പറ്റിയിട്ടല്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കസ്റ്റമറെ കണ്ടെത്തൽ തന്നെയാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. എക്സിസ്റ്റിംഗ് ബിസിനസ് ഓണേഴ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ മാർക്കറ്റിംഗ് മീഡിയംസും നമ്മൾ യൂസ് ചെയ്ത് നോക്കണം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മീഡിയത്തിൽ നിന്നായിരിക്കും നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടണത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവും ആയിരിക്കും. നമുക്ക് വലിയ തുക അതിൽ മുടക്കാതെ തന്നെ നമുക്ക് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ എല്ലാത്തിലും കോമ്പറ്റീഷൻ ഉള്ള പോലെ മാർക്കറ്റിങ്ങിലും കോമ്പറ്റീഷൻ ഉണ്ട്. ഏതൊക്കെ പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കണമെന്നുള്ളതിലും കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വ്യത്യസ്തമായി നിന്നുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരേ ഒരു മാർക്കറ്റിംഗ് മീഡിയമാണ് നമ്മുടെ അടുത്തുള്ളൂവെങ്കിൽ, ഒറ്റ സോഴ്സിൽ നിന്നാണ് നമുക്ക് കസ്റ്റമേഴ്സ് വര വരുന്നതെങ്കിൽ ആ സോഴ്സ് ഡെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ നിന്നു, അതോടുകൂടി സകല പരിപാടിയും തീർന്നു. മാർക്കറ്റിങ്ങിന് എപ്പോഴും നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സസ് വേണം. ഒന്നിലധികം സോഴ്സുകളിൽ നിന്ന് നമുക്ക് കസ്റ്റമേഴ്സ് വരണം. ഇപ്പോൾ ഒരു ഒരു സോഴ്സിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനമായിരിക്കും, വേറൊന്നിൽ നിന്ന് നാൽപ്പത്തഞ്ച് ശതമാനമായിരിക്കും, വേറൊന്നിൽ നിന്ന് ഇരുപത് ശതമാനമായിരിക്കും. രണ്ടെണ്ണം പോയാൽ പോലെ ആ ഇരുപത് ശതമാനം കിട്ടുന്ന ആ സോഴ്സിൽ നിന്ന് തന്നെ നമ്മൾക്ക് ബിസിനസ് റൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതെല്ലാം രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണം. ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എന്തോ വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, കാശുള്ളവർക്ക് മാത്രം, വലിയ കമ്പനികൾക്ക് മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, ഒരുപാട് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ലോ കോസ്റ്റിൽ നോ കോസ്റ്റിൽ വരെ ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റിംഗ് രീതികളുണ്ട്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് അതിൻ്റെ ചെയ്തിട്ടുണ്ട്. ഞാൻ കസ്റ്റമറെ ഒരുപാട് കണ്ടെത്തിയിട്ടുണ്ട്, പേഴ്സണലി കസ്റ്റമറെ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് സർവീസ് മാത്രമല്ല ഫിസിക്കൽ പ്രൊഡക്റ്റും സെല്ല് ചെയ്തിട്ടുണ്ട്. ഈ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയത് കൊണ്ട് അവിടെ ട്രസ്റ്റ് ഉണ്ട്, അവർ റിട്ടേൺ ചെയ്തിട്ടില്ല. അവർ വാങ്ങി നോർമലായിട്ടുള്ളൊരു ബിസിനസ് വീണ്ടും വീണ്ടും അവരെ നമ്മൾ നർച്ചർ ചെയ്യാൻ നേരത്ത് വീണ്ടും വീണ്ടും അവരെ പുതിയ പർച്ചേസിന് വേണ്ടി തയ്യാറാക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. ഡിജിറ്റലി ഒരുപാട് മെത്തേഡുകളുണ്ട്, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ഓട്ടോമേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഈ മോഡേൺ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ പുറത്തെന്തെങ്കിലും ഉണ്ടോ, പഴയ എന്തെങ്കിലും മെത്തേഡുകളുണ്ടോ, അധിക ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത പഴയ എന്തെങ്കിലും മെത്തേഡുകൾ ഉണ്ടെങ്കിൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അതും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് ഫിസിക്കൽ മെയിലുകൾ അയക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയം ഇത് എഫക്റ്റീവ് ആവണത് തരക്കേടില്ലാത്ത പ്രോഫിറ്റ് ഉള്ള ബിസിനസ്സുകളിലെ പ്രൊഡക്റ്റുകളിലോ സർവീസുകളിലോ ഇത് എഫക്റ്റീവ് ആവുള്ളൂ. നിങ്ങൾ ഈ ഞാണുമേൽക്കളിയാണെങ്കിൽ വളരെ നാരോ പ്രോഫിറ്റാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ താഴേക്ക് വീഴുന്ന രീതിയിലുള്ള പ്രോഫിറ്റ് വെച്ചിട്ടുള്ള കമ്മോഡിറ്റി ടൈപ്പ് ബിസിനസ്സാണ് നിങ്ങളിപ്പോൾ ഒരു പലചരക്ക് കടക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല. ഒരാൾ പഞ്ചസാര വിൽക്കണം, അതിന് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അത് ബിസിനസ് മോഡലിൻ്റെ ഇതനുസരിച്ചിരിക്കും. അപ്പം നിങ്ങൾ ബിസിനസ് മോഡൽ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേണ്ടത്ര പ്രോഫിറ്റ് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ ബിസിനസ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് മെത്തേഡുകൾ നമുക്ക് പരീക്ഷിക്കാൻ പറ്റില്ല. ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഫിറ്റിനെ ഒരു ഒരു ഇൻഡിവിജ്വൽ പർച്ചേസിൽ ഒരു നൂറ് രൂപ നമുക്ക് ലാഭം ഉണ്ടെങ്കിൽ ആ ലാഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടാണ് നമ്മൾ അടുത്ത മാർക്കറ്റിംഗ് ചെയ്യുന്നത്. നൂറ് രൂപ ലാഭം അടർത്തിയെടുക്കാൻ നമ്മുടെ അടുത്ത് എന്തെങ്കിലും വേണം, അതാണ് പ്രോഫിറ്റ്. നൂറ് രൂപ ലാഭം ഉള്ളപ്പോൾ അതിൽ നിന്ന് അടർത്തി ഒരു പത്ത് രൂപ എടുത്തിട്ടാണ് നമ്മൾ അടുത്ത മാർക്കറ്റിംഗ് മെത്തേഡ് പരീക്ഷിക്കുന്നത്. അതിലൂടെ കുറേ കസ്റ്റമേഴ്സ് വരും. ഈ അടർത്തി എടുക്കാൻ എന്തെങ്കിലും വേണോ? ഇതില്ലെങ്കിലാണ് പ്രശ്നം വരുന്നത്. അതിനെയാണ് നമ്മൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് പ്രോഫിറ്റ് മാർജിനുള്ള ബിസിനസ്സുകൾക്ക് സ്യൂട്ടബിൾ. ഹൈ വാല്യൂ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നവർ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഒരു ഒന്നും പേടിക്കാനില്ല, ഒന്നും നഷ്ടം വരാനില്ല. കൂടി വന്നാൽ നൂറ് രൂപ ചിലപ്പോൾ നഷ്ടം വരും. നിങ്ങളുടെ ഇൻഡിവിജ്വൽ പർച്ചേസിൽ പെർ കസ്റ്റമറിൽ നിന്ന് നിങ്ങൾ ഏൺ ചെയ്യണത് ആയിരമോ രണ്ടായിരമോ അല്ലെങ്കിൽ അഞ്ഞൂറൊക്കെ ആണെങ്കിലും നോ പ്രോബ്ലം, സ്റ്റിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം, തീർച്ചയായിട്ടും ഇത് വർക്കാവും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.